ട്വന്റി ട്വന്റി ലോകകപ്പിന് ജൂൺ രണ്ട് ഞായറാഴ്ച തുടക്കം. ആതിഥേയരായ യുണൈറ്റഡ് സ്റ്റേറ്റ്സും കാനഡയും തമ്മിലാണ് ആദ്യ മത്സരം. വെസ്റ്റ് ഇൻഡീസ്, അമേരിക്ക എന്നിവിടങ്ങളിലായാണ് ഇത്തവണ ട്വന്റി ട്വന്റി ലോകകപ്പ് നടക്കുന്നത്. നാല് ഗ്രൂപ്പുകളിലായി ഇരുപത് ടീമുകളാണ് ലോകകപ്പ് കളിക്കുക. India എ ഗ്രൂപ്പിലാണ്. ഓരോ ഗ്രൂപ്പിലും അഞ്ച് ടീമുകൾ. ഗ്രൂപ്പ് ഘട്ട പോരാട്ടങ്ങൾക്ക് ശേഷം ആദ്യ രണ്ട് സ്ഥാനത്തെത്തുന്ന ടീമുകൾ നേരെ സൂപ്പർ എയ്റ്റ് സ്റ്റേജിലേക്ക്. അതിനുശേഷം സെമി ഫൈനലും ഫൈനലും. ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ഗ്രൂപ്പുകൾ ഇങ്ങനെ: A group India, Pakistan, Ireland, U S, Canada. B group Australia, England, Namibia, Scotland, Oman. C group New Zealand, West Indies, Afghanistan, Uganda, Papua New Guinea. D group ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക, ബംഗ്ലാദേശ്, നെതർലൻഡ്സ്, നേപ്പാൾ. ലോകകപ്പിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ എന്നൊക്കെ? ഇന്ത്യയും അയർലൻഡും തമ്മിലുള്ള മത്സരം ജൂൺ അഞ്ച് ബുധനാഴ്ച. India പാകിസ്ഥാൻ പോരാട്ടം ജൂൺ ഒൻപത് ഞായറാഴ്ച നടക്കും. ജൂൺ പന്ത്രണ്ട് ബുധനാഴ്ച നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യക്ക് എതിരാളികൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ജൂൺ പതിനഞ്ചിനാണ് India കാനഡ മത്സരം. എല്ലാ മത്സരങ്ങളും ഇന്ത്യൻ സമയം രാത്രി എട്ട് മുതൽ. സ്റ്റാർ സ്പോർട്സിലും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലുമാണ് മത്സരങ്ങൾ തത്സമയം കാണാൻ സാധിക്കുക. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് ഇങ്ങനെ: രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, Virat Kohli, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, ഋഷഭ് പന്ത്, സഞ്ജു സാംസൺ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹൽ, അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്.